അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ.
എന്താ അവിടുന്ന് വിഗ്
നമ്മളെ ഉമ്മച്ചി ഇങ്ങനെ ഇത് ഇന്ന് ഇന്നലെ എടുത്ത വീഡിയോ തന്നെയാണ്. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോ തന്നെയാണ് കേട്ടോ. വീഡിയോക്ക് ലെങ്ത്ത് കൂടുന്ന കാരണം പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല എന്ന് മാത്രം. ഉമ്മച്ചി എൻ്റെ വെള്ളം കുടിക്കണ കപ്പ്, കുട്ടിയുടെ കളിക്കണ പാവക്കുട്ടി, ഓരോ സാധനങ്ങളെടുത്ത് വെളിയിലേക്ക് ഇറങ്ങി എറിഞ്ഞിക്കാണ് ഈ കാണുന്നത് കേട്ടോ. പാവക്കുട്ടീനെ കാണുമ്പോൾ ഭയങ്കര സംശയമാണ്. അന്ന് ഞാൻ മോനക്ക് വാങ്ങി കൊടുത്ത പാവക്കുട്ടിയാണ് കേട്ടോ അത്. അത് ഞാനെന്താ ചെയ്ത് കൊടുന്നിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആണ് അവിടെ ഇട്ടിട്ട് ഇരിക്കണത്.
ഏ
അപ്പം ചെരുപ്പായിട്ട് ഇന്നെ ഓങ്ങാണ് കേട്ടോ കാണുന്നത്. ഇതെൻ്റെ മോനോസ് ഇതാട്ടോ. ഇങ്ങനെ റോട്ടിലേക്ക് ഇറങ്ങി അവിടുന്ന് കയറി നിൽക്കുക. ഉമ്മറത്തായിരുന്നു, ഉമ്മറത്തുനിന്ന് ഇപ്പം ആള് റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ പുറത്ത് വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നാട്ടിൽ അസുഖമാകുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരിക്കണ ഇരുന്നിരുന്നത്.
അപ്പൊ നിങ്ങള് പ്രസ നിങ്ങള് പ്രസവിച്ചല്ലെന്നെ അല്ല?
അപ്പം അതിനാണ് ഉമ്മയുടെ ആങ്ങളാർ പിന്നെ പറഞ്ഞിരുന്നത്, ഞാനാണ് അതിൻ്റെ സ്വത്തൊക്കെ എടുത്തിട്ട് വീട്ടിൽ നിന്ന് വെളിയിൽ നിന്ന് വെളിയിലിറക്കി വിട്ടിട്ട് നോക്കണില്ല, അതിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ.
ഏ അപ്പൊ നിങ്ങള് പ്രസവിച്ചല്ലെന്നെ?
അപ്പം നമ്മൾ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ഇവർക്ക് മെൻറ്റാലിറ്റി മാറിക്കഴിഞ്ഞാൽ ഇവർ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോണതാണ്. കണ്ടോ, ഒരു ഡബ്ബയിൽ വെള്ളം പുറത്തുനിന്ന് മേടിച്ചിരിക്കുകയാണ്. ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച വെള്ളമൊന്നും കൊടുക്കൂല കേട്ടോ. ഈ കുറച്ച് വെള്ളം കാട്ടിക്ക മാളെ പറയും. അപ്പോൾ കേൾക്കണവരെന്ത് വിചാരിക്കും, ഇതെന്താ ഇപ്പോൾ
അപ്പൊ അങ്ങോട്ട് പോയിക്കോളിന്ന്
ഇങ്ങനെ പറയണതെന്ന്. ഒന്ന് അസുഖം കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ അടിച്ച് കൊടുന്ന് കുറച്ച് ദിവസമൊക്കെ മരുന്നൊക്കെ കുടിച്ച് അന്ന് അസുഖം ഭേദമായി വന്നതേ.
റോട്ടിന്ന്. എങ്ങട്ടാ പോണ്? ഇപ്പൊ ഓടാനൊക്കെ വയ്ക്കുമല്ലേ? മറ്റേ നടക്കാൻ തന്നെ വയ്ക്കൂല, കൈയെടുക്കണ ഒരാള് പോവണ കണ്ടില്ലേ?
അങ്ങനെ വീണ്ടും പെട്ടെന്ന് പിന്നെയും ഇതാവാൻ കാരണം എന്താ വെച്ചാൽ,
എവിടുക്കാന്നോ?
എൻ്റെ മോള് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി കുട്ടി. അപ്പോൾ മോളെ കൂടെ മോനെ ഇറങ്ങി ഇതാ പോണു കേട്ടോ വീട്ടിലേക്ക്.
ആ ഓലെ ചീത്തറിയും. ഓലെ പെരേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നാളേ.
ഞാൻ നോക്കി നിൽക്കണേനാണിപ്പോൾ അത് അങ്ങോട്ടാ പോണു. അങ്ങനെ കുട്ടി വണ്ടി റോട്ടിൽ പെട്ടേനെ കണ്ടില്ല, ഇവിടുന്ന് ഇറങ്ങിയ റോഡാണ്. അപ്പം ഇത് ഉമ്മ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉമ്മാൻ്റെ കൂടെ കുട്ടികളും ഇതാക്കി. അപ്പോൾ ആദ്യം ഭക്ഷണം കഴിക്കായികയൊക്കെയാണ് തുടങ്ങിയത്, ഉറങ്ങായികൊക്കെ സംശയം.
അവിടെ ആരുമില്ല, അങ്ങോട്ട് പോരേ.
അതിന് ഈ സഹോദരങ്ങളിങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ആ സംശയമാണ് കേട്ടോ. ആ സ്വത്തിന് വേണ്ടിയിട്ട് രണ്ട് സഹോദരങ്ങളും കൂടിയിട്ട്, മൂത്തതും രണ്ടാമത്തതും കൂടിയിട്ട് അതിനിട്ട് ഉപദ്രവിച്ചിട്ടും ഓരോന്ന് വഴക്ക് പറഞ്ഞിട്ടും ഒക്കെ കൂടിയായിട്ട് അതിൻ്റെ മെൻറ്റാലിറ്റി മാറിയതാണ്.
ഓലൊക്കെ കേക്കട്ടെ ചീത്ത അറിയുന്നത്. ഇങ്ങോട്ട് പോരിമ്മാ.
ജലദോഷമൊക്കെ വന്ന് അതവർ വീട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അതിന് അവിടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീട്ടിൽ ഉമ്മറത്ത് പോയിരിക്കുകയാണ്. ഇവിടെ ഒരു നാലഞ്ച് വീടുണ്ട്. ആ നാലഞ്ച് വീടിൻ്റെ ഉമ്മറത്ത് അങ്ങനെ പോയിരിക്കും. പക്ഷെ അങ്ങനെ പോയിരിക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അവരൊന്നും നമ്മളെ അടുത്തൊന്നും പറയണില്ല, പറഞ്ഞിട്ടില്ല.
അപ്പൊ അവനാന്റെ മുമ്പാരത്ത് ഇരുന്നൂടെ?
പക്ഷെ എന്നാലും നമ്മളും കൂടി കണക്കാക്കണ്ടേ. പക്ഷെ ഞാൻ അതിനെ വിളിച്ചോണ്ടിരാൻ വേണ്ടി നോക്കും, പക്ഷെ അത് വരൂല. ഞാൻ എന്താ ചെയ്യുക, ചെറിയ കുട്ടിയല്ലല്ലോ, അനുസരിക്കൂല.
നിങ്ങൾ അവിടെ ഇരിക്കണേ, ആ സാധനങ്ങളൊക്കെ എടുത്ത് പോയിട്ട്
നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കൂല. ഞാൻ ഇപ്പം വരുന്നതിനാണ് ഇപ്പം ആ ചെരുപ്പ് എടുത്തത് കേട്ടാ. ഇജ്ജ് പോടി അവിടുന്ന്, ഞാൻ എന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്നും പറഞ്ഞിട്ട് എന്നെ തല്ലാൻ വരികയാണ് കാണുന്നത്. അപ്പോൾ അവന് അവർ വീടിൻ്റെ അമ്മറത്തുനിന്ന് ചെരുപ്പ് എടുത്തേക്കാണ്.
അപ്പൊ അവിടെ വന്ന് കുത്തിരുന്നോളിന്നു.
ഞാൻ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്നെ അടിക്കും.
ഓലൊക്കെ ചെരുപ്പ് എടുക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് പോയി പോന്നാളി, നിങ്ങൾ നീറ്റന്നാളി, ഓല് മുമ്പാരത്ത് ഇരിക്കണ്ട.
എൻ്റെ കയ്യിലാണെങ്കിൽ മോനൂസും ഉണ്ട്.
അപ്പൊ ഈ ഓരോരുത്തർ മുമ്പാരത്ത് പോയി കുത്തിരിക്കുക മോശല്ലേ?
പോടി അവിടെ നിന്ന് ചെരുപ്പേറ്റ് വിട്ടു, ഞാൻ എന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്നാണ് പറയുന്നത്. പക്ഷെ മറ്റുള്ളവരെ വീടിൻ്റെ അമ്മറത്ത് പോയിരുന്നാൽ നമുക്കത് മോശമല്ലേ?
ഏ മോശാണ്. നമ്മള് താമസിക്കണ വീട് അവിടെയാണ്.
എന്നെ അടിക്കാൻ വരിക കാണണേ. ഞാൻ എന്നെ വിളിക്കണ്ടടി, ഞാൻ എവിടെ ഇരുന്നോട്ടെ.
ഇന്നത്തെ കൊട്ടിട്ടാ നിങ്ങളൊക്കെ പോവാണ്.
എന്നെ ആട്ടി ഓടിക്കുകയാണ് ഈ കാണുന്നത്. അടുത്ത് നിന്നാൽ ചിലപ്പോൾ ആ ചെരുപ്പേറ്റ് തല്ല് കിട്ടും. ചെരുപ്പിൻ്റെ മുകളിൽ മണ്ണും ഒക്കെ ഉണ്ട്.
അവിടെ ഉമ്മകളെ ചീത്ത അറിയണേ കുട്ടി, നിങ്ങളിനെ അടിക്കാൻ വന്നിട്ട്
എന്നെ ആട്ടി ഓടിക്കുകയാണ് കാണുന്നത്. നമ്മളെന്താ ചെയ്യണേ, അതിങ്ങനെ ഇറങ്ങി വരുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ.
ആ ചെരുപ്പ് അടച്ചിട്ട് നിങ്ങൾ പോരി, നിങ്ങളെ പെട്ടിക്കാരേലും കൊണ്ടുപോകും.
ഞാൻ രാവിലെ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ കടയിൽ പോവും. എനിക്ക് പിന്നെ കടയിൽ പണിയുണ്ട്, അടിക്കാനും തുടക്കാനും കഴുകാനും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തങ്ങൾ പാപ്പ വന്നിട്ടുണ്ട് അവിടെ. പോര്, ഇപ്പൊ വരാ പറഞ്ഞിട്ടുണ്ട്,
പിന്നെ അതിന് ഒറ്റ അവിടെ എൻ്റെ ഒരു ശല്യം എന്ന് വിചാരിക്കാൻ ഞാൻ വീട്ടിലുണ്ടാവില്ല.
ഇപ്പൊ വരൂ. തങ്ങൾ പാപ്പ വന്നിട്ടുണ്ട് അവിടെ.
അതിനവിടെ വീട്ടിലിരുന്നാൽ മതി, വാടക വീടാണെങ്കിലും അവിടെ ഇരുന്നാൽ മതി, അവിടെ ഇരിക്കൂല.
ഇങ്ങോട്ട് നീറ്റ് പോരീന്നു.
അതിന് മനസ്സ് വെപ്രാളപ്പെട്ട് കഴിഞ്ഞാൽ, മനസ്സിളകി കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഇതില്ല.
ഞാൻ എന്താ പറഞ്ഞു നിങ്ങളോട്? അങ്ങോട്ട് ഇവിടുന്ന് നീറ്റ് തരാനാ പറഞ്ഞു.
അപ്പം അങ്ങനെ ഇറങ്ങി നടക്കണതാണ്. പക്ഷെ അതിന് കുറ്റം പറയാൻ കുറേ പേരുണ്ട്.
ഓലോട് പെൺകുട്ടികളൊക്കെ ഉണ്ട്, പെൺകുട്ടികളെ കെട്ടിക്കാനൊക്കെ ഉണ്ട്, അവിടെ പോയി കുത്തിരിക്കണ്ട, മോശാണ് മോശാണേന്ന്.
അതിനെന്താ പറയുക, അമ്മയുടെ ആങ്ങളാർ ഞാൻ സ്വത്തൊക്കെ കൈവശം, എനിക്ക് ഞാൻ എന്ത് സ്വത്ത് കൈവശപ്പെടുത്തി?
ഒരാൾ മുമ്പാരത്ത് പോയി കുത്തിരിക്ക, ഇങ്ങനെ കുത്തിരിക്ക.
ഞാൻ ഉണ്ടെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ രേഖ ഉണ്ടാവുമല്ലോ ഞാൻ ഉമ്മാൻ്റെ സ്വത്ത് കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ.
നിങ്ങൾ വന്നാണി, ഇങ്ങോട്ട് പോരിമ്മ.
എന്നിട്ട് അവർ ആരോപിക്കണ ആരോപണം എന്താ? കൈവശപ്പെടുത്തിയത് അത് ആരാ? അവർ രണ്ടാളും. എന്നിട്ടാണ് ഇനി ഈ കോലത്തിലാക്കിയത്. അതിൻ്റെ ഭർത്താവിനെ അടിച്ചോടിച്ച്, ആദ്യം കല്യാണം കഴിഞ്ഞ ബന്ധം കൊളാക്കി. അതൊക്കെ പോട്ടെ, എൻ്റെ ജീവിതമോ, ഞാൻ ആദ്യം എൻ്റെ വിവാഹം കഴിഞ്ഞ് ഭർത്താവിനെ നാണം കെടുത്തി, ഏ സ്വർണം തന്നില്ല, മുതലൊക്കെ എഴുതിയെടുത്ത്.
നിങ്ങൾ ഈ തോന്നിയാസിൽ ഉള്ള വായ തോന്നി തോന്നും പറഞ്ഞിട്ട് ആരാന്റെ മുമ്പാരത്ത് പോയി കുത്തിരിക്കണ്ടട്ടമ്മ.
എന്നിട്ട് പറഞ്ഞ് എനിക്ക് സ്വർണം തരാനാണെന്ന്. എനിക്ക് സ്വർണം തന്നിക്കണ്. നാട്ടുകാരോട് എന്താ പറയണേ? ആ മുതലെടുത്തോലെ അനുഭവിക്കണ നാട്ടുകാർ കാണുന്നുണ്ടല്ലോ.
നിങ്ങളവിടുന്ന് സാധനങ്ങളൊക്കെ ആരേലും എടുത്തോണ്ടോ?
ഉമ്മാടെ തറവാട്ട് സ്വത്ത്, ഉമ്മാടെ വാപ്പാൻ്റെയും ഉമ്മാടെയും മുതൽ നാട്ടുകാർക്ക് അറിയാം, പള്ളി കമ്മിറ്റിക്ക് അറിയാം. ആങ്ങളെ കൈവശം അവർ കൈകാര്യം ചെയ്യണ, അവർ അനുഭവിക്കണേ.
അവിടെ വന്ന് അങ്ങോട്ട് വന്ന് കുത്തിരുന്നോളിമ്മ.
അപ്പോൾ അവരോട് എന്താ പറഞ്ഞാൽ എനിക്ക് സ്വർണം തന്നിക്കണേ. എൻ്റെ ഭർത്താവ് എന്തിൻ്റെ പേരിലാണ് എന്നെ തഴഞ്ഞത്?
അത് അവിടെ വന്ന് കുത്തിരുന്നോളാൻ പറഞ്ഞിട്ടാ.
പണ്ടം കുറഞ്ഞതിൻ്റെ പേരിൽ.
അങ്ങോട്ട് പോരീന്നു.
പള്ളി കമ്മിറ്റിയിൽ ചർച്ച വരെ നടന്നിട്ടുണ്ട്, എനിക്ക് സ്വർണം തന്നിട്ടില്ല കുറവായി എന്നുള്ളതിൻ്റെ പേരിലാണ് എൻ്റെ ആദ്യത്തെ ഭർത്താവ് പിന്നെ ബന്ധം ഒഴിഞ്ഞതും തഴഞ്ഞതും ഒക്കെ.
ഇന്ന് ഞാൻ പോവാ.
ഇന്നിപ്പോൾ അത് ഹസ്ബൻഡ് രണ്ടാം തവണ വിവാഹം കഴിച്ച് സുഖസുന്ദരമായിട്ട് ജീവിക്കണ്.
അതിന് പറ്റൂല.
അതാണ് ആണുങ്ങളെ കാര്യം.
ഉം.
പെണ്ണെന്നും പെണ്ണിൻ്റെ അവസ്ഥ എന്നും ഇതൊക്കെ തന്നെ.
ചായ അതാ അപ്പിയാണ്.
കണ്ണീര്, പെണ്ണായി ജനിച്ചു കഴിഞ്ഞാൽ കണ്ണീര് തന്നെ, മണ്ണ് മണ്ണ് ചേരോളം കണ്ണീര് തന്നെ.
ഇല്ല, പോയിട്ടില്ല.
പിന്നെ ഓരോരുത്തർ ഉണ്ടാക്കി തരുന്ന കണ്ണീര് ബാക്കിയും.
അത് അപ്പിയായി. ചി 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 അത് കളയണ്ട ഇനി. അത്
ഞങ്ങളൊന്നും ഇല്ലാത്തവരൊന്നല്ലായിരുന്നു, സ്വത്തുണ്ട്, വീടുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു.
എന്നെ കണ്ടോണം വെച്ചടിക്കണേ.
ഒക്കെ ഇതിൻ്റെ സഹോദരങ്ങൾ നഷ്ടപ്പെടുത്തിയതാണ്, കൈവശപ്പെടുത്തി അടക്കി വെച്ചിരിക്കുകയാണ്.
ആ ആ പഴയ ചെരുപ്പിട്ട് വെച്ചിരിക്കണ്.
മരിച്ചു മുമ്പ് കൊണ്ടുപോവാന്നാ വിചാരം.
ഞാൻ വന്ന് നോക്കണേ പിന്നാലെ അവിടെ നോക്കണേന് ഇന്നൊക്കെ ഓടിക്കാണ്.
ഇതിനവകാശപ്പെട്ട ഇതിൻ്റെ വാപ്പാടി ഉമ്മാടി സ്വത്ത്.
അതാണ് ഞാൻ ഒഴിഞ്ഞ് മാറി നിൽക്കുന്നത്. നമ്മളെ കാണുമ്പോ കൂടുതൽ ഇപ്പൊ കുഞ്ഞുട്ടിയോട് തെറ്റി.
അപ്പം അവരിങ്ങനെ പറയാണ്, കുറേ ദിവസമായി ഭക്ഷണം കിട്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു.
എന്താ സ്പീഡാ!
അപ്പോൾ വീട്ടിലുള്ളവർ വീട്ടിലുള്ളവർ പുറത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്.
ആ ചെരുപ്പ് കൊടുത്താളി, ആ ചെരുപ്പ് കൊടുത്താളി.
വീണ്ടും എന്നെ ഓടിച്ച് അടിച്ചോടിക്കാൻ വന്നിട്ട് പോവാണ് ഈ കാണുന്നത്. ഞാനവിടെ നിന്ന് നോക്കണേന്,
നിങ്ങൾ അവിടെ ഇരുന്നിട്ട് അനാവശ്യം പറഞ്ഞാല് ഓരോരുത്തർ പെൺകുട്ടികൾക്ക് മോശല്ലേ?
ഞാൻ മാറി നിൽക്കലാ. ചെന്നെ കാണുമ്പോൾ ഇങ്ങനെ വരും, പിന്നെ വർത്താനം പറഞ്ഞ് മുട്ടൻ തേറി പറഞ്ഞ് ബഹളാവും.
അത് നീറ്റന്നാണ്.
അപ്പം അത് വേണ്ടാച്ചിട്ട്. പക്ഷെ അവരെന്താ വിചാരിക്കുക, നമ്മൾ വന്നിട്ടോ അന്വേഷിച്ചിട്ടോ ഇതായിട്ടില്ലെങ്കിൽ വിചാരിക്കും ഇതിനെങ്ങനെ വിട്ടിക്കുക, എന്നിട്ട് ഇതിൻ്റെ ഉള്ളവരെ കൂടെ ഉള്ളവരെവിടെ, ഇതിനെ നോക്കണില്ലേ ഇതാക്കണില്ലേ, അങ്ങനെയൊക്കെ ആദ്യം തെറ്റിദ്ധരിച്ചു കേട്ടോ.
ഞാൻ അച്ചാമ്മ വരുന്നു. ഉമ്മ ഞാൻ പോട്ടാ. ഏ ഇനി വീട്ടിന് വേണ്ട, ഞാൻ പോവാ.
അതാണ് ഇപ്പം അടുത്ത പറയുന്നത്.
പിന്നെ വേണ്ട. അത് ഞാൻ കൊടുത്താ ഒന്നും തിന്നൂല. ഉം ഉം. കുഞ്ഞു കുഞ്ഞുട്ടിയുടെ അടുത്ത് കൊടുക്കലാണ്. ഇപ്പൊ കുഞ്ഞുട്ടിനും പറ്റൂല. ആരുടെത്തേര് കൊടുത്തേക്കല്ല, ഓട്ടോറിക്ഷക്കാരടുത്ത്, പിന്നെ മീൻകാരൻ്റെ അടുത്ത്, അല്ലെങ്കിൽ നിസാർക്കാൻ്റെ അടുത്ത്. ആ ആ ചിലപ്പോ കുറച്ച് തിന്നും, വലിച്ചെറിയും. ആരടുത്തേര് കാണാണ്ട് കൊടുത്തേക്ക്. ഞാൻ കൊടുത്താ പറ്റൂല. അത് പൊറോട്ട ആണെങ്കിൽ ഹോട്ടലിൽ നിന്നാ മനസ്സിലാവും. ഉം. ആ ബ്രെഡ്, പഴം, ബിസ്ക്കറ്റ്, അല്ലെങ്കിൽ മുജീബിൻ്റെ അടുത്ത് നേന്ത്രപ്പഴം. ഇപ്പൊ മുജീബിനും പറ്റൂല, കുഞ്ഞുട്ടിനും പറ്റൂല. കുറച്ച് ദിവസം ഒരാളിങ്ങനെ ഒപ്പം നിന്നതായി എന്തെങ്കിലും അത് ചെയ്യണ്ടെന്ന് പറഞ്ഞാല് അവനോട് തെറ്റി.
അപ്പം അവർ ഓരോരോ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മയുടെ കാര്യം, അമ്മക്ക് ചായ കൊണ്ടു കൊടുത്ത് ഇപ്പം അത് വാങ്ങിയില്ല, സംശയിച്ചിട്ട് വാങ്ങാൻ മടിച്ച്, ഞാൻ കൊടുത്തത് അതാണോ എന്ന് വിചാരിച്ചിട്ട്.
അപ്പിട്ടിട്ട് മൂത്രമൊഴിച്ച് വെച്ചിട്ടേ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കും, ബാത്റൂമിൽ പോകില്ല. അപ്പൊ കുഞ്ഞിപ്പ ചീത്ത ചീത്ത അറിയില്ല. ഓൻ പറഞ്ഞ എന്താ അമ്മ നിങ്ങള് കാട്ടണേ, ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളതല്ലേ, ഈ വടക്കേപ്പുറത്തേക്ക് കൂടെ നടക്കണ എല്ലാ ഇറക്കില്ല അപ്പിട്ട് വെച്ചിട്ട് അകത്ത് മൂത്രമൊഴിച്ചൊക്കെ. കുഞ്ഞിട്ട് പറഞ്ഞു എന്താ അമ്മ ഈ കാട്ടണേ, എന്റെ തട്ടങ്ങളൊക്കെ എടുത്തിട്ട് അതിലിട്ടാ ബ്രേസറ്, എന്റെ ഡ്രസ്സുകൾ, എന്നിട്ട് ആ ബക്കറ്റിലേക്കോ ബക്കറ്റ് ബക്കറ്റിലേക്കോ മൂത്രമൊഴിച്ചിട്ട് അതിലിട്ടേക്കുക.
അപ്പം അന്ന് അതിനെ ഭയപ്പെടുത്തിയിട്ടും ഭീഷണിപ്പെടുത്തിയിട്ടും ആദ്യത്തെ വിവാഹ ബന്ധം ഉമ്മയുടെ സഹോദരനും അന്ന് വല്യപ്പയും കൂടി ചേർന്നിട്ടാണ് കേട്ടോ.
എന്റെ ഡ്രസ്സ് എത്രയാന്ന് എന്തിനാ പറ്റുക, നമ്മള് വൈകുന്നേരം വരുന്നവരെ അതിൽ കെടുക്കല്ലേ.
വല്യപ്പാക്കൊക്കെ മുതലേ മുതലേ എന്നുള്ള വിചാരം ഉണ്ടായിരുന്നുള്ളൂ.
എന്റെ ഡ്രസ്സ്, കുട്ടിയോളെ ഡ്രസ്സ് എത്ര വെച്ചിട്ടാ.
കുറേ സ്ഥലം വാങ്ങിക്കൂട്ടിട്ട്
എന്നിട്ട് ഇപ്പൊ ഇതൊക്കെ പുതിയത് മേടിച്ചത് ഞാൻ പോറ്റി പത്തിന്റെ ഇരുപതിന്റെ മുപ്പതിന്റെ ഒക്കെ വില കുറഞ്ഞില്ലേ, അത് മേടിച്ചതാ.
സ്നേഹിക്കാനറിയില്ല, സ്നേഹം എന്താന്നുള്ളത് അറിയില്ല. മുതലിൻ്റെ മുകളിലുള്ള സാമ്രാജ്യമായിരുന്നു അവർക്കൊക്കെ.
നല്ല നല്ല കുട്ടിയുടെ കുപ്പായങ്ങൾ ഞാൻ തിരുമ്പി ഉണക്കിയത്. ഈ തിരുമ്പി ഉണക്കിയ കുപ്പായങ്ങൾ പിഴിഞ്ഞ വെള്ളം ഉമ്മാക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ഈ കൂടോത്രയും കൂടോത്ര ചികിത്സയും അങ്ങനെ ഒക്കെ ആയിട്ട് കുറേ മുതലും വാങ്ങിച്ചിട്ട് ആ മുതലായിട്ട് ഇവർ മക്കളാണ് ഈ തല്ലുകൂടുന്നത്.
വെള്ളം നിന്നിക്കണ്, വെള്ളം വരുന്നില്ല. കുട്ടികളെ തുണി കുപ്പായം തിരുമ്പി ആ വെള്ളം പിഴിഞ്ഞേച്ച് ചായ ഉണ്ടാക്കി.
ഇവർ എട്ടാളുണ്ടായിരുന്നു. ഉമ്മയുടെ ഒരു മൂത്ത സഹോദരൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
അവിടുന്ന് ഒരു സാധനം അടുക്കളേന്ന് തിന്നൂലേ, എടുത്ത് കുടിക്കണില്ല, ഇത് ഒഴിച്ചാണ് ഞാനേ.
അപ്പം അതിൽ നിന്ന് ജീ ചെറുപ്പത്തിലേ ഉള്ള ജീവിതാനുഭവം കൊണ്ടായി തീർന്നതാണ് ഇങ്ങനെ. ഞാൻ ജനിക്കണതിന് മുന്നേ മാനസികമുണ്ട്.
കുടുക്കോടുക്കനെ ചെമ്പട്ടി കൊടുക്കനെ തെങ്ങിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വലിച്ചെറിയ അടുക്കപ്പുറത്ത് കുഞ്ഞുട്ടിയോട് ചോദിച്ചോക്കി കാട്ടുന്നത്.
എന്നിട്ട് ഉമ്മയുടെ സഹോദരൻ എന്താ പറയണത്, ഞാൻ മാനസികമാക്കിയതാണ്. എൻ്റെ അപ്പ ഉമ്മാനെ കല്യാണം കഴിക്കുമ്പോൾ തന്നെ അമ്മാക്ക് ഈ അസുഖമുണ്ട്.
ഞാൻ തൊടാൻ പറ്റൂല, ഞാൻ അടുത്തേക്ക് വരാൻ പറ്റൂല. അടുക്കളയിൽ കൊടുന്ന് വെച്ച ഞമ്മള് കഴിക്കാൻ കൊടുന്ന് വെച്ച അതിനെടുത്തിട്ട് ആണ്ട് വന്നു. അതിൽ ചുണ്ണാമ്പ് കലക്കിക്കണ് പറഞ്ഞു. ഉം ചുണ്ണാമ്പ് കലക്കിക്കണ്. ആ അല്ലെങ്കിൽ തങ്ങളെ വെള്ളം ഒഴിച്ചിക്കണ് കുപ്പിയിൽ കൊടുന്നിട്ട്. ആ ഓളെ തങ്ങന്മാരത്ത് മൊയ്ലിയന്മാരത്തൊക്കെ പോയിട്ട് ഇന്നെ കൊല്ലാൻ നോക്കുക. ഓളെ ഇനി ഞാൻ കുടിക്കൂല, തിന്നൂല. ഉം
അപ്പോൾ ആ വീട്ടിലെ ഇത്ത അങ്ങനെ പറയാണ്, ഞങ്ങൾ തന്നെ വിചാരിച്ചു നിങ്ങളെ കാണാനുമില്ല.
ഉം ആ
അപ്പം ഞാൻ കടയിലാവും, കടയ്ക്ക് പോയിട്ടുണ്ട്. കടയിലേക്കും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, നമ്മളെ വർക്ക് പരമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്.
ആ ഉം
എന്താ പറയുക, ഞാൻ ചോറും ചായയൊക്കെ കൊടുത്തു, അതിന് കൊടുത്തയച്ച്.
ഉം
അപ്പോൾ ആദ്യമൊക്കെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ കൊടുക്കാഞ്ഞിട്ടാണ്, എന്താ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങണത്, അവിടുത്തെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് എന്നൊക്കെ വിചാരിച്ച് അവർ തെറ്റിദ്ധരിച്ചു.
ഉം ആ ഇടക്കകത്തിരിക്കും. ഞാന് ഞാന് വന്നാലാണ് കൂടുതൽ പുറത്തേക്ക് ഇറങ്ങി ചാടുന്നത്.
പിന്നെ തൊട്ടടുത്ത വീട്ടിലുള്ളവർ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് കേട്ടോ.
ആ അപ്പൊ ഇന്നെ കണ്ട തീരെ പറ്റൂല.
അപ്പോൾ ഞങ്ങളിവിടെ താമസമായിട്ട് എല്ലാവരുടെ അടുത്തും എല്ലാവരും വീട്ടുകാരായിട്ടൊന്നും അങ്ങനെ പരിചയത്തിന് ആയിട്ട് പോയിട്ടൊന്നുമില്ലല്ലോ, നാട്ടിലുള്ളവരല്ലല്ലോ.
അപ്പൊ ഞാൻ ഒഴിഞ്ഞാറിരിക്കാണ്. ഞാന് കടയിലുണ്ടാവും. കടയിൽന്ന് പത്ത് മണിയാവും ഉച്ചക്കൊന്ന് വരൂ, ഉച്ചക്കൊന്ന് വരൂ.
അങ്ങനെ കാണും, സംസാരിക്കും. ഞാനങ്ങനെ ഒരു വീട്ടിലേക്ക് അങ്ങനെ പോകാറില്ല.
എന്നിട്ട് വന്നോക്കൂ.
എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാലൊക്കെ പോവാ പോക്കുള്ളൂ.
എന്നിട്ട് ആരുടെയും അവിടെ നിന്നാണ്ട് വഴിയിൽ നിന്നാണ്ട് ഇതൊന്ന് അവിടെ കൊടുക്കാറ്, കവറിലാക്കി കൊടുക്കും. ആ അത് കുറച്ചൊക്കെ വാരി തിന്നു. അപ്പൊ കാണാൻ വൈകുന്നേരം കീസേല് ഇത് കെടുക്കണ്, അതിൽ കെടുക്കണ കാണാ.
അപ്പോൾ ഇത്ത പറയാ, ഞാൻ ഭക്ഷണം കൊടുത്തിരുന്ന്, ചായ കൊടുത്തിരുന്ന്, കുട്ടിയുടെ ചായ കൊടുത്തയച്ചി.
കുഞ്ഞുട്ടി കൊടു ഏ ഞാനാണ് പറഞ്ഞ തിന്നൂല.
അപ്പോൾ കുട്ടി അങ്ങനെ പിടിച്ച് നിൽക്കുക, വാങ്ങാൻ മടിച്ചു.
കുഞ്ഞുട്ടിനെ കൊണ്ട് കൊടുപ്പിക്കലാണ്. ഇപ്പൊ കുഞ്ഞുട്ടീനെ ദേഷ്യം.
പക്ഷെ വേറെ ആരെയും ഇങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല.
ഇന്നലെ ചായ, ഇന്നലെ ഞാൻ പകല് ഇന്നേമാതിരി ഇന്നലത്തൊന്നും പീടികക്ക് പോയിട്ടില്ല.
എന്നോട് ഇങ്ങനെ എന്നെ ഉപദ്രവിക്കല്ല, ഇങ്ങനെ ഇജ്ജ് പോടി, എൻ്റെ പണിയൊക്കെ എൻ്റെ പിന്നാലെ വരണ്ട, അപ്പം ഞാൻ എൻ്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് നടന്നോട്ടെ എന്നുള്ള ഒരിതാണ്.
അജുബിണ്ടായി അവിടെ ഉണ്ടായിരുന്നു ഞാൻ. തെങ്ങും തമ്മിൽ എങ്ങോട്ടാ പോണ് ആ അറിയാൻ പറ്റൂലല്ലോ ഇവരെ ഹാലെന്താന്നുള്ളത്. അങ്ങോട്ട് കുഞ്ഞുട്ടി ചായ ഇട്ട് തന്നു.
ഉപദ്രവിക്കാന്ന് പറയാൻ വയ്യ, അമ്മ ഉപദ്രവിക്കൊന്നല്ല, അമ്മ അങ്ങനെ വെറുതെ ഇജ്ജ് പൊയ്ക്കോന്നും പറഞ്ഞാണ്ട് ചെരുപ്പെടുത്ത് ഓങ്ങിയാണ്ട് വരികയാണ് കേട്ടോ.
ഓളെ പിടിച്ചാ ആട്ടി ഇങ്ങനെ ഓടി.
അത് എന്നോട് അങ്ങനെ ചെയ്യുള്ളൂ. പിന്നെ അതിനോട് കുതിര കയറാൻ ചെന്ന് കഴിഞ്ഞാൽ ആൾ ഉപദ്രവിക്കും, അല്ലാത്തപ്പോൾ ഒന്നും ചെയ്യൊന്നുമില്ല കേട്ടോ.
ആ ഉം
അതിൻ്റെ അടുത്ത് ദേഷ്യം പിടിക്കാനോ അതിനെ ഉപദേശിക്കാനോ അങ്ങനെയല്ല ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ പറയാനോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അപ്പം അതിന് ആൾ ദേഷ്യമാവും.
കുട്ടികളൊന്നും ഒന്നും കാട്ടും
അത്രേ ഉള്ളൂ.
ആഹ്
അല്ലാതെ ഒരാളെ ദ്രോഹിക്കുക അങ്ങനൊന്നുമില്ല കേട്ടോ.
ആഹ്
ഉമ്മ അങ്ങനെ ഒരാളെ ദ്രോഹിക്കൊന്നുമില്ല. ഒരു എന്താ പറയുക, ഒരു അരിച്ചു പോണ ഒരു ഉറുമ്പിനെ പോലും ഉമ്മ നോവിക്കൂല കേട്ടോ.
ആഹ്
അങ്ങനെയുള്ള ഒരാളും അല്ല. ഒരു പാവ പാവമായതുകൊണ്ടാണല്ലോ ഉമ്മയുടെ ആങ്ങളാരിങ്ങനെ ഉമ്മാനോട് ചെയ്തത്.
ഒക്കെ സംശയാണേ.
പാവമായതുകൊണ്ടാണല്ലോ അതിൻ്റെ മുതലൊക്കെ എടുത്തിട്ട് അതിനെങ്ങനെ പെരുവഴിയിലാക്കിയത്. എന്തായാലും പടച്ച റബ്ബ് കാണുന്നുണ്ട്.
അതെന്താന്നറിയോ? സംശയാണ്.
ആ പടച്ച റബ്ബെന്നെ ചോദിക്കട്ടെ.
ഞമ്മള് കൊറച്ച് ദിവസം ഒരാള് ഇതിന് ഫുഡ് കൊടുത്താ തന്നെ.
ഞങ്ങളെ കണ്ണീരിലാഴ്ത്തിയിട്ട് ഓലതൊക്കെ നേടിയെടുത്തിട്ടുണ്ടല്ലോ അടക്കി പിടിച്ചിട്ട്.
ആ ആഹ് സംശയാണ്.
അത് കണ്ണീരോണ്ട് തന്നെ മടങ്ങേണ്ടി വരും.
ഞാനാണ് വെച്ചിട്ടാണ്.
അത് കാര്യം എനിക്ക് ഉറപ്പാണ്.
അതെന്താ അറിയോ? മരുന്ന് കുടിക്കൂല ഓല്.
ഉമ്മാക്ക് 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 അവകാശപ്പെട്ട ഉമ്മാടെ വാപ്പാൻ്റെ സ്വത്ത് ഉമ്മാൻ്റെ സ്വത്തൊക്കെ ഓലെ കൈവശമുണ്ട്. അത് നാട്ടുകാർക്കറിയാം, മഹല്ല് കമ്മിറ്റിക്കും അറിയാം.
ഒരു മകളും കൂടി ഉണ്ട് അയിന്. ഓള് നോക്കൂല.
മഹല്ല് കമ്മിറ്റി ചെന്ന് ഞാൻ ഒരു കുറേ പ്രാവശ്യം ഞാൻ ചോദിച്ചതാണ്.
ഓൾക്ക് വെറുപ്പാ.
അപ്പോൾ അവർ പറഞ്ഞ് എനിക്ക് പ്രാന്താണ്, ഉമ്മാക്ക് പ്രാന്താണ്, ഓളെ കല്യാണത്തിന് വിറ്റതാണ്.
ആദ്യം കല്യാണം കഴിഞ്ഞതിലുള്ള
ഞാൻ ആർക്ക് വിറ്റ്, എന്തിനു വിറ്റ്, എൻ്റെ അമ്മ എന്തിനു വിറ്റ്?
ഇങ്ങനെയുള്ളവര് വർത്താനം പറഞ്ഞ് വെറുപ്പിക്കുള്ളല്ലോ.
എൻ്റെ അമ്മ ഒരു സ്വത്തും വിറ്റിട്ടില്ല. എൻ്റെ കല്യാണ ആവശ്യത്തിന് ഞങ്ങളങ്ങനെ ഒരു ഭൂമി വിറ്റിട്ടേ ഇല്ല.
ഞമ്മള് നാലീസം അതിനെ എന്തേലും ചെയ്ത് കൊടുത്തോണ്ടല്ലോ തിരിഞ്ഞ് പറയുന്നു.
ഉമ്മാനെ രണ്ടാമത് തങ്ങൾ കല്യാണം കഴിച്ച് അതിലുള്ള സ്വത്തൊക്കെ അമ്മാനെ എഴുതിയെടുത്തതാണ്.
അപ്പൊ ആർക്കും വെറുപ്പാവല്ലേ? അതാണ് അതാണ് തരക്കേട്.
എങ്ങനെയൊക്കെയാണ് ഒപ്പിട്ടിക്കണ, രജിസ്റ്റർ ചെയ്തിക്കണെന്ന് എനിക്കറിയാൻ വയ്യ.
ഓലെ ഹാലങ്ങനെയാണ്. സംശയം.
എൻ്റെ അമ്മ വിറ്റിട്ടില്ല, എൻ്റെ അമ്മ കൊടുത്തിട്ടില്ല.
ആഹ്
ഞങ്ങൾ പുറത്തേക്ക് ഒരു തുണ്ട് ഭൂമി വിറ്റിട്ടില്ല.
ഉം.
എൻ്റെ ഉപ്പ വാങ്ങിയ പത്ത് സെൻറ്റാണ് ഞാൻ അവിടുന്ന് ഇവരെ ശല്യം സഹിക്കാൻ വയ്യാഞ്ഞിട്ട്, ആട്ടുതുപ്പ് സഹിക്കാൻ വയ്യാഞ്ഞിട്ട്, ഈ ഉമ്മാനായിട്ട് അവിടെ ജീവിക്കാൻ പറ്റാഞ്ഞിട്ട്, ഉമ്മാക്ക് ഇവരെ കാണുമ്പോൾ വിഷമം.
അയിന് അയിന് അസുഖമില്ലാത്തപ്പോ നാലക്കത്തേക്ക് പോകൂല, അയലത്തേക്ക് പോകൂല, ഇറങ്ങൂല.
അപ്പം നാട്ടിൽ പോയിട്ട് ഇവരെ കണ്ടത് അവിടെ നിന്നാണ്.
കാരണം വരുന്നുണ്ട് പൈസ.
എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം. അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയാണ് ഉമ്മാക്ക് ഈ ചെന്നി. ഉമ്മാടെ മനസ്സിളകി പോകണ്ടിയിരുന്നില്ല. മൂന്നാമത്തെ അമ്മാവൻ പറഞ്ഞേ ഒന്ന് കയറിക്കോ പൊക്കോ, മനുഷ്യന്മാരല്ലേ, നമ്മളെ ബന്ധുക്കളല്ലേ, അപ്പോൾ ജസ്റ്റ് അതിൻ്റെ പടിക്കൽ കൂടെ പോകുമ്പോൾ ഒന്ന് കയറിയെന്ന് മാത്രം.
ഇതിപ്പോ ഇങ്ങനെ ആവുമ്പോള്ള പ്രശ്നം എന്താ വെച്ചിട്ടാ, എല്ലോടും ഞമ്മക്ക് പരാതി വരിക.
അതിങ്ങനെ എൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ മനസ്സിളകി വേനയാവുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല.
വെക്ക് കാര്യമില്ല. ആ തോർത്തിരിക്കേ. കുഞ്ഞുട്ടിയോട് ചോദിച്ചോക്കി.
ഇമ്മ ഇങ്ങനെ മരുന്ന് കഴിക്കാതിരിക്കും.
ആ തെങ്ങിന്റെ അടക്കലാണ് പാത്രങ്ങളൊക്കെ കിടക്കുന്നത്.
മൂത്ത അമ്മാൻ്റെ മോൻക്ക് മൂത്ത കുഞ്ഞീതു എന്ന് പറഞ്ഞ ഉമ്മയുടെ മൂത്ത സഹോദരൻ്റെ മൂത്ത മകൻക്ക് ഇന്ന് ക്യാൻസർ രോഗമാണ്.
കുഞ്ഞിന്റെ അടുക്കൽ പ്ലേറ്റ് എത്ര കിടക്കണ വെച്ചിട്ടാ. അപ്പി മൂത്രം കൂടി ഞാൻ എടുത്തില്ല പിന്നെ.
അപ്പം അത് ഒന്ന് കണ്ടാളിയും പൊയ്ക്കാളിയും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും തന്നെ വിചാരിച്ച് നമ്മളെ ബന്ധുവല്ലേ, മക്കളിപ്പം നമ്മളോട് എന്ത് തെറ്റ് ചെയ്ത്, എൻ്റെ സഹോദരനല്ലേ, ഞാൻ എൻ്റെ സഹോദരനായിട്ടാണ് ബാവാന്ന് വിളിക്കുക എന്നെ കണ്ടത്.
ഇല്ലേ? അയാള് കുഞ്ഞിപ്പ നാള് പറഞ്ഞു, എന്ത് പണിയമ്മ നിങ്ങളാ ചെയ്യണേ, ആൾക്കാർ കാണും, നിങ്ങളെ കോരിച്ച കക്കൂസിക്കിട്ടാണ്. അങ്ങനെ നിർബന്ധിച്ചപ്പോ ഞാൻ നിങ്ങളോട് മുണ്ടൂല, ഞങ്ങൾക്ക് ഇനി വാശിയും ദേഷ്യമൊന്നുമില്ല, നിങ്ങളെ മോനുമല്ല.
എനിക്ക് സങ്കടം തോന്നി.
ഓനോട് പണങ്ങിയിരിക്കണേ.
എന്നുവെച്ചാൽ ആ പാവമൊന്നും ഒരു തെറ്റ് ചെയ്തിട്ടില്ല.
ഇപ്പൊ കുഞ്ഞിട്ടിയോട് പണങ്ങി. കുഞ്ഞിപ്പേണ് ഇവനിങ്ങനെ പറയുമ്പോ ഇങ്ങനെ കൊണ്ടടക്കും, പല്ലുവേദന ഉണ്ട് പറഞ്ഞാ അങ്ങോട്ട് കൊണ്ടുപോകും.
പിന്നെ ആ എനിക്ക് പറഞ്ഞ, അതായത് ഞാൻ അവകാ എനിക്ക് അവകാശപ്പെട്ട, എൻ്റെ ഉമ്മാക്ക് അവകാശപ്പെട്ട ആ പതിനഞ്ച് സെൻറ്റിൽ അവിടെയാണ് അമ്മാൻ്റെ മൂത്ത മകൻ വീട് വെച്ചിട്ടുള്ളത്.
ഓരോരോ പറഞ്ഞ അങ്ങനെ കൊണ്ടടക്കും. പൈസ എത്ര വേണിച്ചിട്ടാ. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോണം ഇങ്ങോട്ട് പോണം, വെറുതെ കൊണ്ടുപോകും.
അപ്പം ഇന്നൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ അവിടെ ആളുണ്ട് ഇവിടെ ആളുണ്ട്.
ഞാൻ ഇതുവരെ ആ വീടിൻ്റെ കുടിയിരിപ്പോ വീട് വെക്കലോ ഒന്നും ഒരു ബന്ധങ്ങളില്ല.
അപ്പൊ ഓ പറയും വണ്ടി കേറിയിരുന്നില്ലേ, എവിടെയെങ്കിലും അരീക്കോട് വരേലൊന്ന് കൊണ്ടുപോയി കൊണ്ടുവരണേ.
ഞാൻ പോയിട്ടോ കണ്ടിട്ടോ എന്നെ വിളിച്ചിട്ടോ അറിയിച്ചിട്ടോ ഒന്നുമില്ല.
അതാ പണിന്ന് പറഞ്ഞ പാവാണത്. ആ മോൻ അവിടെ എവിടെയെങ്കിലും കൊണ്ട് എത്ര വാടകയാണ് കുതിരട്ടം കൊണ്ടുപോയി കൊണ്ടുവരാൻ എത്ര വാടക?
അങ്ങനൊക്കെ ഉണ്ടല്ലോ ബന്ധത്തിൽ വീടിരിപ്പിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക.
നാളെ പോയി കൊണ്ടുപോയി ഓൻ അഡ്മിറ്റ് ആക്കാനാണ് നിക്ക് അഡ്മിറ്റ് ആക്കാനാണ് പറയുന്നതേ.
നമ്മൾ പിന്നെ സ്നേഹമില്ലാത്തടത്തേക്ക് വലിഞ്ഞു കയറി അവരെന്ത് സുഖവും സൗകര്യം കാണാൻ ഞാൻ പോകാറില്ല. പക്ഷെ ക്യാൻസറാണെന്ന് കേട്ടപ്പോൾ എനിക്കും വിഷമമായി.
അപ്പൊ ഞാൻ ഈ കുട്ടികളായിട്ട് എങ്ങനെയാണ് ആസ്പത്രിയിൽ നിൽക്കുക?
പക്ഷെ പടച്ചോനെ, എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഒരാൾക്ക് വന്നല്ലോ, വന്ന് പോയല്ലോ, ഇങ്ങനെ ഒരു മാറാ രോഗം.
അപ്പൊ എന്താണ് മറ്റേ.